Nellikkampoyilnightriders, written by Sunu Jyothish, directed by Noufal Abdulla. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 150 രൂപ കൊടുത്ത് ഒരു ബിരിയാണി കഴിക്കുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് വയറിൽ കയറി സമാധാനമായിട്ടൊന്ന് കിടന്നുറങ്ങാം. അതാണ് ഏറ്റവും നല്ലത്. വെറുതെ ഈ സിനിമ കണ്ട് നിങ്ങളുടെ സമയം കളയരുത്. ഇനി ഡീറ്റെയിൽ ആയിട്ട് വരാം. പ്രധാന കഥാപാത്രങ്ങളായിട്ട് എത്തിയിട്ടുള്ളത് മാത്യു, ശരത്, റോഷൻ, പിന്നെ മീനാക്ഷി. ഇത്രയാണ് വന്നിട്ടുള്ളത്. കഥയുടെ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ നെല്ലിക്കാപ്പൊയിൽ എന്നുള്ളൊരു ഒരു ഒരു തമിഴ്നാട് കേരള ബോർഡറുള്ള ഒരു ഗ്രാമം. അവിടെ നിറയെ അന്ധവിശ്വാസങ്ങളുണ്ട്. അതൊക്കെ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ആണ് അവർ ജീവിച്ചു പോകുന്നത്. അവിടേക്ക് ഒരു ഒരു പ്രത്യേകതരം ജീവി എത്തിച്ചേരുന്നു. പിന്നീട് നടക്കുന്ന സംഭവ വികാസങ്ങളാണ് ഈ സിനിമയിൽ പ്രമേയം എന്ന് പറയുന്നത്. തുടക്കം തൊട്ട് ഒടുക്കം വരെ സ്ക്രിപ്റ്റിലെ പ്രശ്നങ്ങൾ നമുക്ക് കറക്റ്റ് വ്യക്തമായിട്ട് കിട്ടും. അമ്മാതിരി പ്രശ്നം. അതൊരു തക്കാളിപ്പെട്ടി വെച്ചിട്ട് നമുക്ക് താജ്മഹൽ ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. തക്കാളിപ്പെട്ടി വെച്ചിട്ട് നമുക്കൊരു മിനിമം ഒരു സാധനമല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതാണ് ഈ സിനിമയുടെ അവസ്ഥ. സ്ക്രിപ്റ്റിൽ ഒന്നുമില്ലാത്തതുകൊണ്ട് തന്നെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത് ഭയങ്കര ഒരു പ്രശ്നമാണ്. ആകെ പറയാൻ കൊള്ളാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷ്വൽസ് അത്യാവശ്യം നല്ല രസമുണ്ട് കാണാൻ. മ്യൂസിക്കും വലിയ കുഴപ്പമില്ല. അഭിലാഷ് ശങ്കറാണ് ക്യാമറ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ക്വാളിറ്റി ഓൾറെഡി ആ സിനിമയ്ക്കുണ്ട്. ബട്ട് വിഷ്ണു അഗസ്തിയൊക്കെ ഒരു റോളിൽ വന്നിട്ട് എന്താ ചെയ്യണത്, എന്തിനാണ് അത്രയും നല്ലൊരു കാലിബറുള്ള നടനൊക്കെ എന്തിനാണ് കൊണ്ടുവന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ സിനിമ ഷൂട്ട് ചെയ്ത് തുടങ്ങി, ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും തീർക്കണമല്ലോ. എന്തൊക്കെയാണ് കാണിക്കണേ. മാത്യുവിൻ്റെ ക്യാരക്ടറിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഇമ്മാതിരി ഒരു മൊണ്ണ ക്യാരക്ടർ. സത്യം പറഞ്ഞാൽ ആ സിനിമയിൽ പൗരുഷമുള്ള ഒരു ക്യാരക്ടർ പോലും ഇല്ല. അതാണ് ഏറ്റവും വലിയ സങ്കടം. കുറേ ആൾക്കാർ വരുന്നത് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ കാണിക്കണേ, ഒന്നും ഒന്നും ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മിന്നൽ മുരളി തിയേറ്ററിൽ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ആ ഒരു എഫക്റ്റ് കിട്ടുമല്ലോ എന്ന് പ്രതീക്ഷിച്ചാണ് ഈ സിനിമ കാണാൻ പോയത്. പക്ഷേ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടു പോയി. എന്നാൽ അത്രയും നല്ലൊരു ത്രെഡ് അവർക്ക് കിട്ടിയിട്ട് എന്തൊക്കെ കാണിച്ചു കൂട്ടിയാണ്, അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. ഇതിൽ ഒരു പ്രേതം വരുന്ന സീനുണ്ട്. അതിൻ്റെ മൂന്നാമത്തെ വരവിൽ പ്രേതത്തിനെ പിടിച്ച നിലത്തിട്ട് ഒരതാന്ന് തോന്നുന്നു. അമ്മാതിരി ഒരു വെറുപ്പിച്ച പ്രേതം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കത്തിൽ നമുക്കൊരു ഇച്ചിരി സ്നേഹം തോന്നും. പിന്നെ കണ്ടിരിക്കാൻ കുറേ ആളുകൾ ഇതിലുണ്ട്. ഇഷ്ടം പോലെ ക്യാരക്ടേഴ്സ് ഓൾറെഡി ഉണ്ട്. കോമഡിക്ക് നല്ല രീതിക്ക് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ കോമഡി സെറ്റ് ചെയ്യാൻ പറ്റുന്ന ആളുകളായിരുന്നു അതിൽ മുഴുവൻ ഉണ്ടായിരുന്നത്. പക്ഷേ വെറുതെ അവർക്ക് എന്തൊക്കെ കാണിക്കുന്നു. സത്യം പറഞ്ഞാൽ സ്ക്രിപ്റ്റിൻ്റെ പ്രശ്നമാണ്, അല്ലാണ്ടൊന്നും ഞാൻ പറയില്ല. വളരെ വീക്കായിട്ടുള്ള സ്ക്രിപ്റ്റാണ്. ഒരു ഇൻ്റർവെൽ പഞ്ചാണെങ്കിൽ പോലും എന്തൊക്കെ കാണിക്കണത്. ശരിക്കും അത് ആ ഒരു ത്രെഡ് വേറെ രീതിയിൽ അവതരിപ്പിക്കുകയാണെങ്കിൽ വേറൊരു ലെവലിലേക്ക് ഈ പടം പോകുമായിരുന്നു. കാസ്റ്റൊന്നും വേണമെന്നില്ല.
പിന്നെ എൻ്റെ പ്രതീക്ഷ തെറ്റിച്ചില്ല. ഞാൻ ഓൾറെഡി മാത്യുവിനെ എനിക്ക് ഇഷ്ടമല്ല. അതായത് ആളുടെ ആക്ടിങ് എനിക്ക് ഒട്ടും സാറ്റിസ്ഫൈ ചെയ്യാത്ത സാധനമാണ്. കുമ്പളങ്ങി നൈറ്റ്സിലൊന്നും പിന്നെ തിരക്കില്ല, കാരണം അങ്ങനത്തെ റോളുകളൊക്കെ മാത്രമേ ഞാൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ മേലേക്ക് പോകാൻ പറ്റില്ല. എന്നുവെച്ചാൽ അത്രയും വീക്കായിട്ടാണ് ആ ക്യാരക്ടറും മാത്യുവിനെ കാണിച്ചു വെച്ചതൊക്കെ. വേറൊരു ഔട്ട്പുട്ട് മാത്യുവിന് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. അത് ഭയങ്കര സങ്കടമായിപ്പോയി. സ്വാഭാവികമായിട്ടും നായികേനൊക്കെ കൊണ്ടുവന്ന് നായിക എന്തോ ചെയ്യുന്ന ക്ലൈമാക്സൊക്കെ ആകുമ്പോഴേക്കും നമ്മളെന്തൊക്കെയാണ് പ്രതീക്ഷിക്കും, പക്ഷെ ഒന്നും തരുന്നില്ല ഈ സിനിമ. നിങ്ങൾ ദയവ് ചെയ്ത് ഒരു 2-3 പേരുടെ റിവ്യൂ കണ്ടതിന് ശേഷം മാത്രം ഈ സിനിമ കാണാൻ പോവുക. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എൻ്റെ പ്രശ്നമാണോ ഇനി ഈ സിനിമയുടെ പ്രശ്നമാണോ അറിയില്ല. ബട്ട് 5-ൻ്റെ പൈസ എന്നാൽ 5-ൻ്റെ പൈസക്കുള്ള സിനിമ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു ബിരിയാണി കഴിക്കാൻ പറ്റുമെങ്കിൽ അത് കഴിച്ചോ 150 രൂപയ്ക്ക്. വെറുതെ ഈ സിനിമ കണ്ട് സമയം കളയരുത്.